ഉയർന്ന ഓട്ടോമേറ്റഡ് നിയന്ത്രണങ്ങൾ, ഉയർന്ന അക്യുറസി റേറ്റ്, മെച്ചപ്പെട്ട ഷോക്ക് റെസിസ്റ്റൻസ്, വളരെ കാര്യക്ഷമമായ പ്രവർത്തനം, ഡിസ്ചാർജ് സിസ്റ്റം, വളരെ സെൻസിറ്റീവായ സെൻസറുകൾ, എതിരാളിയെ മണത്തറിഞ്ഞ് ആയുധം വിക്ഷേപിക്കാനുള്ള കഴിവ്. പോർമുഖത്തേക്ക് വരുന്നു അത്യാധുനിക ഗൈഡഡ് മിസൈൽ അന്തർവാഹിനികൾ. നൽകുന്നത് മറ്റാരുമല്ല, അമേരിക്കയാണ്. പശ്ചിമേഷ്യയിൽ ഏത് നേരവും ആരംഭിക്കാൻ സാധ്യതയുള്ള യുദ്ധത്തിലേക്ക് പ്രത്യക്ഷമായി തന്നെ കൈകടത്തിയിരിക്കുകയാണ് അമേരിക്ക. ഇപ്പോൾ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കൂടുതൽ സഹായവുമായി യുദ്ധക്കളത്തിൽ എത്തിയിരിക്കുകയാണ് അമേരിക്ക വീണ്ടും. മേഖലയിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾ ശാന്തമാക്കാൻ സഹായിക്കുന്ന വെടിനിർത്തൽ കരാർ കൈവരിക്കാൻ യുഎസും മറ്റ് സഖ്യകക്ഷികളും ഇസ്രയേലിനെയും അതുപോലെ തന്നെ ഹമാസിനെയും പ്രേരിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് ഈ നീക്കങ്ങളെന്നതും ശ്രദ്ധേയം തന്നെയാണ്. ഇസ്രയേലി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി സംസാരിച്ച ശേഷമാണ് ലോയിഡ് ഓസ്റ്റിൻ ഉത്തരവിട്ടത്. ഗൈഡഡ് മിസൈൽ അന്തർവാഹിനി ഉൾപ്പെടെയുള്ളവ വിന്യസിക്കാനാണ് അമേരിക്ക നീക്കം നടത്തുന്നത്. ഇസ്രയേൽ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നേരത്തെ തന്നെ പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും വിന്യസിക്കുമെന്ന് അമേരിക്ക അറിയിച്ചിരുന്നു. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം നേതാവ് ഇസ്മയിൽ ഹനിയെ ഇറാനിൽ വച്ച് ഇസ്രയേൽ കൊലപ്പെടുത്തിയതാണ് പശ്ചിമേഷ്യയെ വീണ്ടും സംഘർഷ സാധ്യതയിലേക്ക് തള്ളിവിട്ടത്. കൊലപാതകത്തിന് ഉത്തരവാദി ഇസ്രയേലാണെന്ന് ആരോപിച്ച ഇറാൻ ഹനിയയുടെ കൊലപാതകത്തിന് പകരം ചോദിക്കുമെന്ന് പ്രതിജ്ഞ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഹിസ്ബുള്ള നേതാവ് ഫുവാദ് ഷുക്കറിന്റെ ഇസ്രയേൽ വധിച്ചത് ഹിസ്ബുള്ളയും ചൊടിപ്പിച്ചിട്ടുണ്ട്. അതിനിടെ ഇസ്രയേലിന് നേർക്കുള്ള ആക്രമണം മിക്കവാറും നാളെ ഉണ്ടാകാൻ സാധ്യതയെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളും പുറത്തുവന്നിട്ടുണ്ട്. ഇറാന്റെ ആക്രമണം കനത്തതായിരിക്കില്ല എന്നാണ് വിവരമെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ സമീപത്തും ദൂരെയുമുള്ള ശത്രുക്കൾക്കെതിരെ ഏതു വിധത്തിലുള്ള ആക്രമണത്തിനും സജ്ജമെന്ന് ഇസ്രയേൽ സൈനിക നേതൃത്വം അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഇത് അമേരിക്കയുടെ ബലത്തിൽ ആണെന്നാണ് നിരീക്ഷകരുടെ വാദം. രാജ്യത്തിന് നേരെ ആരുടെ ഭാഗത്തു നിന്ന് ആക്രമണമുണ്ടായാലും കനത്ത തിരിച്ചടി നൽകാനുള്ള എല്ലാ ശേഷിയും തങ്ങൾക്കുണ്ടെന്ന് സൈനിക നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏപ്രിലിൽ ഇസ്രയേലിന് $14.5 ബില്യൺ സൈനിക സഹായം US അനുവദിച്ചിരുന്നു. ഇത് കൂടാതെയാണ് പുതിയ സഹായ വാഗ്ദാനം നൽകിയിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികൾക്കെതിരെ മനുഷ്യാവകാശ ലംഘനം നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന ഇസ്രയേൽ സൈനിക യൂണിറ്റാണ് പുതുതായി പ്രഖ്യാപിക്കുന്ന സാമ്പത്തിക സഹായത്തിന്റെ ഒരു ഭാഗം നൽകുക എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. വെസ്റ്റ് ബാങ്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇസ്രയേലി സൈനിക വിഭാഗമായ യഹൂദ ബറ്റാലിയനാണിത്. വെസ്റ്റ് ബാങ്കിലും ഗാസയിലെ ഇസ്രയേലി പട്ടാള ബറ്റാലിയൻ അതിക്രൂരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുകയാണ് എന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി വ്യക്തമാക്കിയിട്ടും സഹായം വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് US. എന്നാൽ യഹൂദ ബറ്റാലിയന് സാമ്പത്തിക സഹായം നൽകാനുള്ള തീരുമാനത്തെ അനുകൂലിക്കുന്നില്ല എന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുണ്ട്. ബൈഡൻ സർക്കാരിന്റെ ഈ നയത്തിൽ തങ്ങൾ അസംതൃപ്തരാണെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നു. അതോടൊപ്പം തന്നെ US പക്ഷത്ത് നിൽക്കുന്ന രാജ്യങ്ങൾ വരെ യഹൂദ ബറ്റാലിയന് സഹായം നൽകുന്നതിൽ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഹൂദ ബറ്റാലിയൻ പലസ്തീനികൾക്കെതിരെ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയെന്ന് ഏപ്രിലിൽ US state secretary Antony Blinken വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ യഹൂദ ബറ്റാലിയന് തങ്ങളുടെ തെറ്റുതിരുത്താനുള്ള അവസരം നൽകുകയാണ് എന്നാണ് ഇപ്പോൾ ബ്ലിങ്കന്റെ വാദം.
ഏറ്റവും ഒടുവിൽ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും പലസ്തീനുകൾക്കെതിരെ ഇസ്രയേൽ സൈന്യം നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. അമേരിക്ക ഇത് എന്ത് ഭാവിച്ചാണെന്ന് പല രാജ്യങ്ങളും ചോദിക്കുമ്പോഴും വെടിനിർത്തലിന്റെ മറവിൽ ആയുധ വിൽപ്പന സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണെന്ന് നിരീക്ഷകരുടെ വാദവുമുണ്ട്.